നല്ലയിനം കശുവണ്ടിയുടെയും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും നാടാണ് കൊല്ലം. പഴയ പ്രതാപമല്ലെങ്കിലും ആർ എസ് പി ഇപ്പോഴുമുള്ള മണ്ണ്. തുടർച്ചയായ മൂന്നാം ഊഴത്തിന് പ്രേമചന്ദ്രൻ ഇറങ്ങുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ആർ ആർ എസ് പിയുടെ ആവശ്യം തള്ളി നഷ്ടപ്പെടുത്തിയ സീറ്റ് ഇടതുമുന്നണിക്കായി തിരിച്ചുപിടിക്കാൻ സി പി ഐ എം കൊല്ലത്തെ sitting M L A M മുകേഷിനെ മത്സരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചപ്പോൾ ആദ്യം നിശ്ചയിച്ചത് കൊല്ലത്ത് പ്രേമചന്ദ്രനെയാണ്. കോൺഗ്രസിനും യു ഡി എഫിനും അത്രയ്ക്കുണ്ട് പ്രേമചന്ദ്രനിൽ വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും ഇടതുമുന്നണിയിലെ ആർ എസ് പി സ്ഥാനാർത്ഥിയായി പ്രേമചന്ദ്രൻ കൊല്ലത്ത് ജയിച്ചിട്ടുണ്ട്. എൻ ശ്രീകണ്ഠൻ നായരെ പോലെ ആർ എസ് പിയുടെ ഉയർന്ന നേതാക്കൾ മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ്. പിന്നീട് തോറ്റാലും ജയിച്ചാലും ഒക്കെ ആർ എസ് പി മത്സരിച്ചിരുന്നു. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സി പി എം ഈ മണ്ഡലം ഏറ്റെടുത്തു. അക്കുറിയും രണ്ടായിരത്തി നാലിലും വിജയിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ സി പി എം അവിടെ തോറ്റു. രണ്ടായിരത്തി പതിനാലിൽ സി പി എം രണ്ടായിരത്തി ഒൻപതിൽ തോറ്റതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലം തിരികെ വേണം എന്ന് ആർ എസ് പി നിർബന്ധം പിടിച്ചു. തരില്ലെന്ന് സി പി ഐ എമ്മും. കിട്ടിയില്ലെങ്കിൽ മുന്നണി വിടും എന്ന് ഭീഷണി മുഴക്കിയിട്ടും വഴങ്ങാതെ നിന്നു സി പി ഐ എം. അവസരം മുന്നിൽ കണ്ട കോൺഗ്രസ് അവരുടെ സിറ്റിംഗ് എം പി കെ പീതാംബരക്കുറുപ്പിനെ മാറ്റി പ്രേമചന്ദ്രന് സീറ്റ് നൽകി. ആർ എസ് പിയെ യു ഡി എഫിൽ അതോടെ ഉറപ്പിക്കുകയും ചെയ്തു കോൺഗ്രസ്. രണ്ടായിരത്തി പതിനാലിൽ സി പി ഐ എം മത്സരിപ്പിച്ചത് മുതിർന്ന നേതാവ് എം എ ബേബിയെ. സംഘടനാശേഷി കൊണ്ട് കൊല്ലം തിരികെ പിടിക്കാമെന്ന് ഉറപ്പിച്ചിറങ്ങിയ സി പി ഐ എമ്മിന് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു വാക്ക് വലിയ വിലങ്ങുതടിയായി നിന്നു. പ്രേമചന്ദ്രനെ, അതായത് ആർ എസ് പി മുന്നണി മാറി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രേമചന്ദ്രൻ മത്സരിപ്പി മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിശേഷിപ്പിച്ചു പിണറായി. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് വോട്ടിന് പ്രേമചന്ദ്രന് ജയം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതായി. ഇന്നത്തെ പ്രധാനമന്ത്രി കെ എൻ ബാലഗോപാലായിരുന്നു എതിരാളി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൂരിപക്ഷം പ്രേമചന്ദ്രൻ്റെ മാത്രം മികവിൻ്റെ ഫലമായിരുന്നില്ല. Kerala ത്തിൽ അങ്ങോളം അങ്ങോളം ഇങ്ങോളം ഉണ്ടായ യു ഡി എഫ് തരംഗത്തിൻ്റെ കൂടി ഫലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ കുണ്ടറയൊഴികെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ ഇടതുമുന്നണി ജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ രാഷ്ട്രീയ കാലാവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലുണ്ടോ എന്ന് നമുക്ക് ആദ്യം നോക്കാം. നമുക്കൊപ്പം ഉള്ളത് രാജ്യത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ എം ജി രാധാകൃഷ്ണനാണ്. സ്വാഗതം സാർ. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ രാഷ്ട്രീയ കാലാവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ പ്രേമചന്ദ്രൻ വീണ്ടും മത്സരിക്കുമ്പോൾ അതേ കാലാവസ്ഥ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
കൊല്ലത്ത് വാസ്തവത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രംഗത്ത് അത്ര വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായതായി സൂചനകളില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതിലാകെയുള്ളൊരു മാറ്റം മുകേഷിനെ പോലെ ഉള്ള ഒരു പാർട്ടിക്കപ്പുറത്തും ഒരു എന്താ പറയുക ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാരണം ബേബിയും ബാലഗോപാലും ഒക്കെ ഹാർഡ് കോർ പാർട്ടിക്കാരാണ്, പാർട്ടിയുടെ പ്രമുഖരാണെങ്കിലും മുകേഷിന് പാർട്ടിക്ക് അപ്പുറത്ത് ഒരു അപ്പീലുള്ള ആളാണ്. പിന്നെ ഒരു ഈഴവ സമുദായാംഗമാണ് എന്നുള്ളത് പറയാതിരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഈ കൊല്ലത്തിൻ്റെ ഒരു പ്രത്യേകത, കൊല്ലത്തെ എസ് എൻ ഡി പിയും ഈഴവ സമുദായവും ഒക്കെ വളരെ ശക്തമായ സ്വാ പിന്നെ സാന്നിധ്യമുള്ള മണ്ഡലമായിട്ടും അവിടെ ഇതുവരെ ഈ നായർ സമുദായാംഗങ്ങൾ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് എന്തുകൊണ്ടാണെന്നുള്ളതിനെ പറ്റി അറിഞ്ഞുകൂടാ. പക്ഷേ ഏത് പാർട്ടി മാറി വന്നാലും, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ആർ എസ് പി ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ ഇങ്ങനെ ഒരു ഒരു അസാധാരണവും ആയിട്ടുള്ള ഒരു ഒരു സ്വഭാവം ഈ മണ്ഡലം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത് മണ്ഡലത്തിൻ്റെ ഒരു ഒരു മതനിരപേക്ഷതയുടെയും പുരോഗമന സ്വഭാവത്തിൻ്റെയും ഒക്കെ സൂചനയായിട്ട് കാണുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തനായി ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജാതി നോക്കിയല്ല എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യത്തിൽ എല്ലാ സമുദായങ്ങളും എല്ലാ വിഭാഗങ്ങളും അർഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പല ഘടകങ്ങളും ഉണ്ട്. എന്നാലും ഇത് പ്രേമചന്ദ്രന് ഉള്ള ഒരു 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 ശക്തമായ സാന്നിധ്യം, അത് ആർ എസ് പി പറ്റി നമ്മൾ തമാശയായിട്ടാണ് പറയുന്നത്, ചവറ മുതൽ ചവറ വരെയുള്ള പാർട്ടിയാണ്. പക്ഷേ എല്ലാ കാലത്തും ആർ എസ് പിക്ക് കൊല്ലത്ത് നേരത്തെ പറഞ്ഞ പോലെ എൻ ശ്രീകണ്ഠൻ നായരുടെ കാലം മുതലുള്ള ഒരു സ്വാധീനമുണ്ട്. തൊഴിലാളികൾക്കിടയിൽ വളരെ വലിയ സ്വാധീനമുള്ളതാണ്. ഇടതുപക്ഷത്തിനോടൊപ്പം, അല്ല ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊപ്പം തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു സാന്നിധ്യം ആർ എസ് പിക്കുള്ള പാർട്ടിയാണ്. പാർലമെന്റിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം വളരെ പിന്നെ സംശയമില്ലാത്ത വിധം ഗംഭീരമായിരുന്നതാണ് എന്ന് പൊതുവെ എല്ലാ കണക്കുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് ഈ പ്രേമചന്ദ്രൻ ഇതിനകം ആഴത്തിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന വേര് മറികടക്കാനുള്ള ബലം ഇതിലും വലിയ നേതാക്കന്മാർ മത്സരിച്ചിട്ട് പോലും നടത്തുന്ന പാർട്ടി പരമായി അതിൻ്റെ സാധ്യതയില്ല. പാർട്ടിക്ക് അപ്പുറത്ത് ആരെങ്കിലും സ്വാധീനിക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ്. ഈ മുകേഷിന് അതിൽ എത്രമാത്രം സാധിക്കും എന്നുള്ളതിനെപ്പറ്റി വലിയ തോതിലൊക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസമില്ല. എന്നാലും ഒരു ചലഞ്ച് ഉയർത്താൻ പറ്റും. പക്ഷെ ആ ഒരു ഒരു പരിമിതമായ ചലഞ്ചിനപ്പുറത്ത് ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് വലിയ മാറ്റങ്ങൾ വരുത്തും എന്ന് കാണാനുള്ള വസ്തുനിഷ്ഠമായ ഘടകങ്ങളൊന്നും നമ്മുടെ മുമ്പിലില്ല.